എൻ്റെ പേര് ബിൻസി. ഞാൻ വരുന്നത് പെരുവയിൽ നിന്നാണ്. എൻ്റെ ബ്രദറാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്, അവൻ്റെ ഒരു ഫ്രണ്ട് വഴി. എനിക്കിവിടെ വരുമ്പോൾ ഞാൻ ഡോക്ടർ വിഷ്ണുവിനെ കാണാനാണ് വന്നത്. എനിക്കിവിടെ വരുമ്പോൾ എനിക്ക് ആക്ച്വലി എനിക്ക് കുറച്ച് സമയം ഇരിക്കാനോ ചെരിഞ്ഞ് കിടക്കാനോ കുറച്ച് സമയം നിൽക്കാനോ കുറച്ച് അധികം സമയം നിൽക്കാനോ ഒന്നും എനിക്ക് പറ്റിയിരുന്നില്ല. ഡോക്ടറോട് വന്നപ്പോൾ ഡോക്ടർ ഒരു ഫോർട്ടീൻ ഡേയ്സ് ട്രീറ്റ്മെൻറ്റാണ് എനിക്ക് പറഞ്ഞത്. ഇപ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് തേർട്ടീൻ ഡേയ്സ് കഴിഞ്ഞു. ഞാനിപ്പോൾ ഒരുപാട് ബെറ്റർ ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് ചെരിഞ്ഞ് കിടക്കാം. ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് എനിക്ക് ചമ്രം പടിഞ്ഞിരിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ വേറെ പലയിടത്തും പോയിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞ് എനിക്ക് ഒരുപാട് ബെറ്റർ ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഇവിടുത്തെ ഡോക്ടർ വിഷ്ണു, അതുപോലെ ഡോക്ടർ അഞ്ജു, അവരുടെ team really great team. Sisters ആണെങ്കിലും ഒരുപാട് ഹെൽപ്പ്, കെയർ, സപ്പോർട്ട് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ ഹൗസ് കീപ്പിംഗ് എല്ലാം എക്സലൻ്റ് ആണ്. അതുപോലെ എപ്പോൾ വിളിച്ചാലും എല്ലാവരും വരും. എനിക്ക് ചെയ്ത ട്രീറ്റ്മെൻറ്റ് ഡോക്ടർ കറക്ഷൻ ചെയ്യാണ്. ഡിസ്കിന് ഡിസ്ലൊക്കേഷനും ബൾജും ഉണ്ടായിരുന്നു, അത് കറക്ഷൻ ചെയ്തു. അത് കഴിഞ്ഞ് എനിക്കിപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്, ഒരുപാട് ബെറ്റർ ഫീൽ ചെയ്യുന്നുണ്ട്. വിഷ്ണു ഡോക്ടറിനും അഞ്ജു ഡോക്ടറിനും അവരുടെ ടീമിനും ദൈവം ആയുരാരോഗ്യ സൗഖ്യം നൽകട്ടെ. ഒരുപാട് നന്ദിയുണ്ട് ദൈവത്തിന്. എനിക്കിവിടെ വരാൻ പറ്റിയതുകൊണ്ട് എനിക്കൊരുപാട് ബെറ്റർ ഫീൽ ചെയ്യുന്നു.